Keralam ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന വിഷയങ്ങളിൽ ഒന്നാണ് പത്തനംതിട്ടയിലെ പീഡന വാർത്ത. അഞ്ചു വർഷത്തിനിടെ അറുപത്തിരണ്ട് പേർ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയെന്ന പതിനെട്ടുകാരിയുടെ വെളിപ്പെടുത്തൽ കേരളം ഞെട്ടലോടെയാണ് കേട്ടത്. കേരളം ഇങ്ങനെ ഒരു വാർത്ത കേട്ട് ഞെട്ടുന്നത് ഇത് ആദ്യമല്ല. മുൻപും കേരള മനസാക്ഷിയെ ഞെട്ടിച്ച പീഡനങ്ങൾ നമ്മുടെ കൊച്ചു കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. നാൽപ്പത് ദിവസം കൊണ്ട് നാൽപ്പത്തിനാല് പേർ ബലാത്സംഗം ചെയ്ത സൂര്യനെല്ലി പെൺകുട്ടി, ഒൻപത് മാസം കേരളത്തിനകത്തും പുറത്തുമായി നിരവധി പേർ പീഡിപ്പിച്ച വിതുരയിലെ പെൺകുട്ടി, സീരിയലിൽ അഭിനയിക്കാമെന്ന് വാഗ്ദാനം ചെയ്ത പല പ്രമുഖർക്കും കാഴ്ചവെച്ച കിളിരൂർ കേസ്, ഏറ്റവും ഒടുവിലായി പത്തനംതിട്ടയിലെ പതിനെട്ടുകാരിയും. പത്തനംതിട്ടയിലെ പീഡന കേസിന് മറ്റുള്ളവയെ അപേക്ഷിച്ച് ഇത്തിരി വ്യത്യസ്തതയുണ്ട്. കേരളത്തിൽ ഇതിനു മുൻപും ബലാത്സംഗങ്ങളും കൂട്ടബലാത്സംഗങ്ങളും വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നുവെങ്കിലും ഇത്രയേറെ പ്രതികളുള്ള ബലാത്സംഗ കേസ് സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഇത് ആദ്യമാണ്. ഇതിനു മുൻപ് കേരളം നടുങ്ങിയ ബലാത്സംഗ കേസുകൾ സൂര്യനെല്ലിയും വിതുരയുമായിരുന്നു. എന്നാൽ ഇത്രയേറെ പ്രതികൾ ഈ കേസുകളിൽ ഉണ്ടായിരുന്നില്ല എന്നതാണ് പത്തനംതിട്ട ലൈംഗിക പീഡന കേസിനെ വ്യത്യസ്തമാക്കുന്നത്. ആദ്യം സ്വന്തം കാമുകനും പിന്നീട് കാമുകന്റെ കൂട്ടുകാരും പിന്നീട് ഓട്ടോ ഡ്രൈവർമാർ മുതൽ സ്വന്തം അച്ഛന്റെ കൂട്ടുകാരും പരിശീലകരും വരെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കി എന്നാണ് പത്തനംതിട്ടയിലെ പതിനെട്ടുകാരിയുടെ വെളിപ്പെടുത്തൽ. കാറിനുള്ളിലും പ്രതികളുടെ വീട്ടിലും ജനറൽ ആശുപത്രിയിലും സ്വകാര്യ ബസ്സിനുള്ളിലും റബ്ബർ തോട്ടത്തിലുമെല്ലാം വെച്ച് പ്രതികൾ ഈ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തു. കേരളം നടുങ്ങിയ സൂര്യനെല്ലിയിലെയും വിതുരയിലെയും കേസുകളിൽ ഉണ്ടായിരുന്നതിനേക്കാൾ പ്രതികൾ പത്തനംതിട്ട പീഡനക്കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പത്തനംതിട്ടയിലെ പീഡനക്കേസ് പുറത്തു വന്നതോടെ വീണ്ടും വാർത്തകളിൽ നിറയുകയാണ് സൂര്യനെല്ലിയും വിതുരയും. ആദ്യം സൂര്യനെല്ലി കേസ് ഒന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ജനുവരി പതിനാറ് മുതൽ ഫെബ്രുവരി ഇരുപത്തിയാറ് വരെയുള്ള നാൽപ്പത് ദിവസമാണ് സൂര്യനെല്ലിയിലെ പെൺകുട്ടി ബലാത്സംഗത്തിന് ഇരയായത്. ഇടുക്കിയിലെ സൂര്യനെല്ലി സ്വദേശിനിയായ ഒൻപതാം ക്ലാസ്സുകാരിയായിരുന്ന പെൺകുട്ടിയെ സ്നേഹം നടിച്ച് തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. തുടർന്നുള്ള നാൽപ്പത് ദിവസം ലൈംഗികമായി പീഡിപ്പിക്കുകയും ചെയ്തുവെന്നാണ് പരാതി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ പതിനാറ് വയസ്സുണ്ടായിരുന്ന പെൺകുട്ടി മൂന്നാറിലെ little flower girls high school കോൺവെന്റിൽ നിന്നായിരുന്നു പഠിച്ചിരുന്നത്. പിതാവ് തപാൽ വകുപ്പ് ജീവനക്കാരനായിരുന്നു. പെൺകുട്ടി സ്ഥിരമായി വീട്ടിലേക്കും തിരിച്ചും സഞ്ചരിച്ചിരുന്ന ബസ്സിലെ ജോലിക്കാരനായ രാജു എന്ന വ്യക്തിയുമായി പ്രണയത്തിലായി. രാജുവിന്റെ വാക്കു വിശ്വസിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ജനുവരി പതിനാറിന് രാജുവിനൊപ്പം പോവുകയായിരുന്നു. അമ്മയ്ക്ക് അസുഖമാണെന്ന കള്ളം പറഞ്ഞാണ് പെൺകുട്ടി കോൺവെന്റിൽ നിന്ന് പുറത്തു കടന്നത്.
പൊൻകുന്നം തെക്കേത്തുകവല സ്വദേശിനിയായ ഉഷ എന്ന സ്ത്രീക്ക് കോതമംഗലം ബസ് സ്റ്റാൻഡിൽ വെച്ച് രാജു പെൺകുട്ടിയെ കൈമാറി. ഉഷ തന്റെ പരിചയക്കാരനായ അഭിഭാഷകൻ ധർമ്മരാജുമായി ചേർന്ന് പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിക്കുകയും മറ്റ് നിരവധി ആൾക്കാർക്ക് ലൈംഗികമായി പീഡിപ്പിക്കാൻ അവസരമുണ്ടാക്കി കൊടുക്കുകയും ചെയ്തു. ധർമ്മരാജൻ പെൺകുട്ടിയെ കോട്ടയം, പാലക്കാട്, എറണാകുളം, തിരുവനന്തപുരം, കന്യാകുമാരി, മൂവാറ്റുപുഴ എന്നിവിടങ്ങളിലെ ലോഡ്ജുകളിൽ നിരവധി പേർക്ക് പീഡിപ്പിക്കാൻ അവസരം നൽകി പണം വാങ്ങി. ഇതിനിടെ തമിഴ്നാട്ടിലെ കമ്പത്ത് വിലാസിനി എന്ന സ്ത്രീയുടെ വീട്ടിലും കുറവിലങ്ങാട്ടുള്ള മറ്റൊരു സ്ത്രീയുടെ വീട്ടിലും നാദാപുരത്തെ ഒരു വീട്ടിലും പീഡനത്തിനായി താമസിപ്പിച്ചിരുന്നു. കുമളി റെസ്റ്റ് ഹൗസിൽ വെച്ചായിരുന്നു ഏറ്റവും അധികം ലൈംഗിക പീഡനം നടന്നത്. ഒടുവിൽ ആറ് ദിവസം മുറിയിൽ പൂട്ടിയിട്ട് പീഡിപ്പിച്ചു. സൂര്യനെല്ലി കേസിൽ പെൺകുട്ടിയെ നാൽപ്പത് ദിവസത്തിനകം നാൽപ്പത്തിനാല് പേർ ചേർന്ന് അറുപത്തിയേഴ് തവണയാണ് പീഡിപ്പിച്ചത്. അവയിൽ അൻപതോളം പ്രാവശ്യം കൂട്ട ബലാത്സംഗമായിരുന്നു നടന്നത്. തുടർച്ചയായ പീഡനത്തെ തുടർന്ന് അവശനിലയിലായ പെൺകുട്ടിയെ പെരിയാറിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും പെൺകുട്ടിയെ കിടത്തി ചികിത്സിക്കണമെന്ന് ഡോക്ടർ പറയുകയുമുണ്ടായി. പെൺകുട്ടി മരിച്ചു പോകുമോ എന്ന ഭയം കാരണം ഇതിന് സമ്മതിക്കാതെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ഫെബ്രുവരി ഇരുപത്തിയാറിന് വീട്ടിലേക്ക് പറഞ്ഞുവിട്ടു. അന്ന് കേന്ദ്രമന്ത്രിയായിരുന്ന പി ജെ കുര്യനും കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗവും കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി സെക്രട്ടറിയുമായിരുന്ന സ്റ്റീഫൻ ജി എന്ന് വിളിച്ചിരുന്ന ജേക്കബ് സ്റ്റീഫനുമടക്കം മൊത്തം നാൽപ്പത്തിരണ്ട് പേർ തന്നെ പീഡിപ്പിച്ചുവെന്ന് പെൺകുട്ടി അന്വേഷണ ഉദ്യോഗസ്ഥന് മുൻപാകെ മൊഴി കൊടുത്തിരുന്നു. പീരുമേട് സെഷൻസ് കോടതിയിലാണ് വിചാരണ തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പൊതുജന സമ്മർദ്ദത്തെ തുടർന്ന് മന്ത്രിസഭാ തീരുമാനമനുസരിച്ച് കോട്ടയത്ത് ഒരു പ്രത്യേക കോടതി ഈ കേസിന്റെ വിചാരണയ്ക്കായി രൂപീകരിക്കുകയായിരുന്നു. ഇതായിരുന്നു കേരളത്തിലെ ആദ്യത്തെ പ്രത്യേക കോടതി. നീണ്ട നാളത്തെ നിയമ പോരാട്ടത്തിനൊടുവിൽ മുഖ്യപ്രതി ധർമ്മരാജനെയും മറ്റ് ഇരുപത്തിമൂന്ന് പ്രതികളെയും സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം രണ്ടാം വട്ട കേസ് പരിഗണിച്ച ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ശിക്ഷിച്ചു. ഇനി കിളിരൂരും കവിയൂരും ഉണ്ടായ പീഡനങ്ങൾ. സൂര്യനെല്ലിയിൽ നീറിനിന്ന മലയാളിയുടെ മനസ്സിലേക്ക് തീ കോരിയിട്ടാണ് പിന്നീട് കിളിരൂർ പീഡനക്കേസ് പുറത്തറിയുന്നത്. സീരിയലിൽ അഭിനയിപ്പിക്കാമെന്ന് വാഗ്ദാനം ചെയ്ത പെൺകുട്ടിയെ പല സ്ഥലങ്ങളിൽ കൊണ്ടുപോയി ലൈംഗികമായി പീഡിപ്പിച്ചതാണ് കേസ്. നിരന്തരമായ പീഡനത്തിനിരയായ പെൺകുട്ടി പിന്നീട് കുഞ്ഞിന് ജന്മം നൽകി. തുടർന്നുണ്ടായ സങ്കീർണമായ ആരോഗ്യ പ്രശ്നങ്ങൾ പെൺകുട്ടിയുടെ ജീവനെടുത്തു. പെൺകുട്ടിയെ പല സ്ഥലങ്ങളിലും കൊണ്ടുപോയി പീഡിപ്പിക്കാൻ ഒത്താശ ചെയ്ത ലതാ നായർ ഉൾപ്പെടെ ആറു പേർ കേസിൽ പ്രതികളായി. ഇവരെ തിരുവനന്തപുരം സി ബി ഐ കോടതി പത്തു വർഷം തടവിന് ശിക്ഷിച്ചിരുന്നു. കേസിലൊരു വി ഐ പി ഉണ്ടെന്ന് പരക്കെ ആക്ഷേപം ഉയർന്നെങ്കിലും പോലീസിനോ സി ബി ഐക്കോ അങ്ങനെ ഒരാളെ കണ്ടെത്താനുമായില്ല.
കിളിരൂർ കേസിന് പിന്നാലെയാണ് കവിയൂരിലെ കൂട്ടമരണം നടന്നത്. രണ്ടായിരത്തി നാല് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിനാണ് തിരുവല്ല കവിയൂർ ക്ഷേത്രത്തിന് സമീപം താമസിച്ചിരുന്ന അച്ഛനും അമ്മയും മൂന്ന് മക്കളും ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെടുന്നത്. അച്ഛനെ ഫാനിൽ തൂങ്ങിയ നിലയിലും മറ്റുള്ളവരെ മുറിയിൽ മരിച്ചു കിടക്കുന്ന നിലയിലുമാണ് കണ്ടെത്തിയത്. മൂത്ത മകൾ ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടെന്നും അതിന് പിന്നിൽ രാഷ്ട്രീയക്കാരനായ വി ഐ പി ആണെന്നും ആക്ഷേപം ഉയർന്നതോടെ സംഭവം വലിയ രീതിയിൽ വിവാദമായി മാറി. കിളിരൂർ കേസിലെ മുഖ്യപ്രതിയായ ലതാ നായർക്ക് കവിയൂരിൽ മരിച്ച കുടുംബവുമായി അടുപ്പമുണ്ടായിരുന്നു. അങ്ങനെയാണ് കിളിരൂർ കേസ് പോലെ കവിയൂരിലെ പീഡനത്തിലും വി ഐ പി എന്ന ആരോപണം ഉയർന്നത്. കൂട്ടമരണം കഴിഞ്ഞ് ഇപ്പോൾ രണ്ടു പതിറ്റാണ്ട് പിന്നിടുന്നു. സി ബി ഐ പതിനാല് വർഷം അന്വേഷിച്ചു. കോടതികൾ പലതവണ ഇടപെട്ടു. എന്നിട്ടും കവിയൂരിലെ പെൺകുട്ടിയെ പീഡിപ്പിച്ചതാരെന്ന് കണ്ടെത്താൻ നമ്മുടെ സംവിധാനങ്ങൾക്ക് ഇന്നും കഴിഞ്ഞിട്ടില്ല. പിതാവ് കഞ്ഞിയിൽ വിഷം ചേർത്ത് ഭാര്യയ്ക്കും മക്കൾക്കും നൽകിയെന്നും മരിക്കാത്ത ഇളയ കുട്ടികളെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ ശേഷം അച്ഛൻ തൂങ്ങി മരിച്ചെന്നുമായിരുന്നു അന്വേഷണ സംഘം കണ്ടെത്തിയത്. കിളിരൂർ കേസിലെ പ്രതിയായ ലതാ നായരെ സംരക്ഷിച്ചതുമായി ബന്ധപ്പെട്ട് ഗൃഹനാഥനെ പോലീസ് ചോദ്യം ചെയ്തു. അതിലെ നാണക്കേടിൽ മനംനൊന്ത് ആത്മഹത്യ ചെയ്തതായിരുന്നു മറ്റൊരു കണ്ടെത്തൽ. കിളിരൂർ കേസിലെ പ്രതിയായ ലതാ നായരെ സംരക്ഷിച്ചതുമായി ബന്ധപ്പെട്ട് ഗൃഹനാഥനെ പോലീസ് ചോദ്യം ചെയ്തു. അതിലെ നാണക്കേടിൽ മനംനൊന്ത് ആത്മഹത്യ ചെയ്തെന്നായിരുന്നു മറ്റൊരു കണ്ടെത്തൽ. ലതാ നായർ കുടുംബത്തെ വലിയ സാമ്പത്തിക ഇടപാടിൽ ചാടിച്ചെന്നും അതിൽ മനംനൊന്ത് ആത്മഹത്യ ചെയ്തെന്നും മറ്റൊരു വാദവുമുണ്ടായി. കേസിൽ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി ലതാ നായരെ പോലീസ് അറസ്റ്റ് ചെയ്തു. പക്ഷേ കവിയൂരിൽ ആത്മഹത്യ ചെയ്ത മൂത്ത കുട്ടി പീഡിപ്പിക്കപ്പെട്ടെന്നും അതിന് പിന്നിൽ ആരെന്നും കണ്ടെത്തണമെന്നുള്ള ആവശ്യവും പോകെ പോകെ എല്ലാവരും മറന്നു. ഇനി വിതുര കേസ്. ഒൻപത് മാസം നീണ്ട ക്രൂര പീഡനമാണ് വിതുരയിലെ പെൺകുട്ടിക്ക് നേരിടേണ്ടി വന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ഒക്ടോബർ ഇരുപത്തിയൊന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ജൂലൈ പത്ത് വരെ കൊടും പീഡനങ്ങളും ശാരീരിക ഉപദ്രവവുമാണ് പെൺകുട്ടി നേരിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ഒക്ടോബർ ഇരുപത്തിമൂന്നിന് രാത്രി പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ അയൽവാസിയായ അജിത ബീഗമാണ് തട്ടിക്കൊണ്ടുപോയി ഒന്നാം പ്രതി കൊല്ലം സുബൈദ മൻസിലിൽ സുരേഷിന് വിൽക്കുന്നത്. സുരേഷ് പീഡിപ്പിച്ച ശേഷം പ്രമുഖ വ്യക്തികൾ ഉൾപ്പെടെയുള്ളവർക്ക് പണം കൈപ്പറ്റി കൈമാറ്റം ചെയ്തെന്നും അവർ കേരളത്തിനകത്തും പുറത്തും കൊണ്ടുപോയി പീഡിപ്പിച്ചെന്നുമാണ് കേസ്. നടൻ ജഗതി ശ്രീകുമാർ ഉൾപ്പെടെ പ്രതി ചേർക്കപ്പെട്ടതോടെയാണ് വിതുര കേസ് സാമൂഹ്യ ശ്രദ്ധ ആകർഷിച്ചത്. അന്വേഷണം തകൃതിയായി നടക്കുന്നതിനിടെ അജിത ബീഗം വാഹനാപകടത്തിൽ മരണപ്പെടുന്നു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ജൂലൈ പതിനാറിന് പെൺകുട്ടിയെ കേസിൽ ഉൾപ്പെട്ട സണ്ണി എന്ന ആൾക്കൊപ്പം എറണാകുളം സെൻട്രൽ പോലീസ് പിടികൂടുന്നു. കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്ത ഇവർ ഇരുപത്തിമൂന്നിന് ജാമ്യത്തിലിറങ്ങിയ ശേഷം സെൻട്രൽ പോലീസിന് നൽകിയ മൊഴിയാണ് ഒൻപത് മാസം നീണ്ട പീഡനങ്ങൾ പുറത്തു കൊണ്ടുവന്നത്. ആകെ ഇരുപത്തിനാല് കേസുകളാണ് ഉണ്ടായിരുന്നത്. രണ്ട് ഘട്ടങ്ങളിലായി നടന്ന വിചാരണയിൽ മുപ്പത്തിയാറ് പ്രതികളെ കുറ്റക്കാരല്ലെന്ന് കണ്ട് വിട്ടയച്ചു. കേസിലെ ഒന്നാം പ്രതിയായ സുരേഷിനെ അന്വേഷണ ഘട്ടത്തിലും വിചാരണ ഘട്ടങ്ങളിലും അറസ്റ്റ് ചെയ്യാൻ പോലീസിന് കഴിഞ്ഞില്ല. വിചാരണ നടത്തിയ കേസിൽ എല്ലാ പ്രതികളെയും വിട്ടയച്ചതോടെയാണ് ഒന്നാം പ്രതിയായ സുരേഷ് പതിനെട്ട് വർഷത്തിനു ശേഷം കോടതിയിൽ കീഴടങ്ങിയത്. സുരേഷിനെ പെൺകുട്ടി തിരിച്ചറിയുകയും പ്രതിക്കെതിരെ മൊഴി നൽകുകയും ചെയ്തു. ഇതോടെയാണ് സുരേഷ് ഒന്നാം ഘട്ടത്തിലും വിചാരണ നേരിട്ടത്. ഇരുപത്തിനാല് കേസുകളിലും സുരേഷാണ് ഒന്നാം പ്രതി. സുരേഷിന് ഇരുപത്തിനാല് വർഷം തടവ് ശിക്ഷയാണ് കോടതി വിധിച്ചത്. പ്രതി ഒരു ലക്ഷത്തി ഒൻപതിനായിരം രൂപ പിഴയൊടുക്കണമെന്നും ഈ തുക പെൺകുട്ടിക്ക് നൽകാനും കോട്ടയം അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി ജോൺസൺ ജോൺ വിധിച്ചു. വിവിധ വകുപ്പുകളിലായി വിധിച്ച തടവ് ശിക്ഷ ഒരുമിച്ച് അനുഭവിച്ചാൽ മതി എന്നതിനാൽ പത്തു വർഷം ജയിലിൽ കിടന്നാൽ മതിയാകും. ഇതിനെയെല്ലാം മറികടന്നുകൊണ്ടാണ് കേരളം നടുങ്ങുന്ന വെളിപ്പെടുത്തലുമായി പത്തനംതിട്ടയിലെ പതിനെട്ടുകാരി എത്തിയത്. അഞ്ചു വർഷത്തിനിടെ അറുപത്തിരണ്ട് പേർ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയെന്നാണ് പത്തനംതിട്ടയിലെ പതിനെട്ടുകാരിയുടെ വെളിപ്പെടുത്തൽ. പതിമൂന്ന് വയസ്സ് മുതൽ നിരന്തരം ലൈംഗിക പീഡനത്തിന് ഇരയാക്കുന്നു എന്നാണ് പെൺകുട്ടിയുടെ വെളിപ്പെടുത്തൽ. ആദ്യം ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയത് കാമുകനാണ്. വിവാഹ വാഗ്ദാനം നൽകിയായിരുന്നു ഈ ഒരു പീഡനം. രണ്ടായിരത്തി പത്തൊൻപതിൽ വിവാഹ വാഗ്ദാനം നൽകി കാമുകൻ പലയിടത്തും കൊണ്ടുപോയി ഉപദ്രവിച്ചെന്നാണ് പെൺകുട്ടിയുടെ മൊഴി. തുടർന്ന് കാമുകന്റെ സുഹൃത്തുക്കളും പെൺകുട്ടിയെ പീഡിപ്പിച്ചു. അഞ്ചു വർഷത്തിനിടെ അറുപതിലേറെ ആളുകൾ പീഡിപ്പിച്ചെന്നാണ് പെൺകുട്ടി പന്തളത്ത് കുടുംബശ്രീയുടെ കീഴിലുള്ള സ്നേഹിത ജെൻഡർ ഹെൽപ്പ് ഡെസ്കിൽ അറിയിച്ചത്. തുടർന്ന് അവർ വിവരം ജില്ലാ ശിശുക്ഷേമ സമിതിയെ അറിയിച്ചു. ഇതിന് പിന്നാലെ പെൺകുട്ടിയെ വനിതാ ശിശുക്ഷേമ വകുപ്പിന്റെ കീഴിലുള്ള കോന്നിയിലെ നിർഭയയിൽ എത്തിച്ച ശേഷം സൈക്കോളജിസ്റ്റ് വഴി വിശദാംശങ്ങൾ മനസ്സിലാക്കുകയായിരുന്നു. തുടർന്ന് വിവരം ജില്ലാ പോലീസ് മേധാവിക്ക് കൈമാറി. ഇതിന് പിന്നാലെയാണ് വിവിധ സ്റ്റേഷനുകളിലായി കേസ് രജിസ്റ്റർ ചെയ്യുകയും പ്രതികളിൽ ചിലരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്. പീഡിപ്പിച്ച മുപ്പത്തിനാല് ആളുകളുടെ പേരുകൾ പെൺകുട്ടി എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ളവരുടെ ഫോൺ നമ്പറുകളും ഉണ്ടായിരുന്നു. ഇതിൽ കുറെ നമ്പറുകളും കുട്ടി എഴുതി സൂക്ഷിച്ചിരുന്നു. ശേഷിക്കുന്നവ ഫോണിൽ നിന്നാണ് പോലീസ് മനസ്സിലാക്കിയത്.
പ്രതികളിൽ മിക്കവരും ഇരുപതിനും മുപ്പതിനും ഇടയിൽ പ്രായമുള്ളവരാണ്. പ്രായപൂർത്തിയാകാത്തവരും പെൺകുട്ടിയെ പീഡനത്തിന് ഇരയാക്കിയിട്ടുണ്ട്. പെൺകുട്ടി പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ വെച്ചും റബ്ബർ തോട്ടത്തിൽ വെച്ചും കൂട്ടബലാത്സംഗത്തിന് ഇരയായി എന്ന വിവരവും പുറത്തു വന്നു കഴിഞ്ഞു. കഴിഞ്ഞ വർഷം ജനുവരിയിലാണ് നാലു പേർ ചേർന്ന് പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ വെച്ച് പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തത്. റാന്നി മന്ദിരമ്പടിയിലെ റബ്ബർ തോട്ടത്തിൽ വെച്ച് ആറുപേരും പെൺകുട്ടിയെ കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കി. ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട യുവാവും ഇയാളുടെ സുഹൃത്തുക്കളുമാണ് പെൺകുട്ടിയെ റബ്ബർ തോട്ടത്തിൽ വെച്ച് കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കിയത്. നേരിൽ കാണാനെത്തിയ ഇയാൾ പെൺകുട്ടിയെ റാന്നി മന്ദിരംപടിയിലെ റബ്ബർ തോട്ടത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും ഇവിടെ വെച്ച് ഇയാൾ ഉൾപ്പെടെ ആറുപേർ ബലാത്സംഗം ചെയ്യുകയുമായിരുന്നു. പത്തനംതിട്ട സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ വെച്ചാണ് മിക്ക പ്രതികളും പെൺകുട്ടിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. ഇവിടെ നിന്ന് ചിലർ പെൺകുട്ടിയെ സ്വകാര്യ വാഹനങ്ങളിൽ കൂട്ടിക്കൊണ്ടുപോയി പീഡനത്തിന് ഇരയാക്കുകയായിരുന്നു. Thiruvananthapuram range D I G Ajitha ബീഗത്തിന്റെ മേൽനോട്ടത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ജില്ലാ പോലീസ് മേധാവി വി ജി വിനോദ് കുമാറിന്റെ നേതൃത്വത്തിൽ ഇരുപത്തിയഞ്ചംഗ പ്രത്യേക സംഘം കേസ് അന്വേഷിക്കും. കേസിൽ ഇതുവരെ ഇരുപത്തിയേഴ് പേർ അറസ്റ്റിലായി. ഇതിൽ നാലു പേർ പ്രായപൂർത്തി ആകാത്തവരാണ്. അന്വേഷണ പുരോഗതി ദിവസവും ജില്ലാ പോലീസ് മേധാവി നേരിട്ട് വിലയിരുത്തും. ശാസ്ത്രീയ തെളിവുകളടക്കം ശേഖരിക്കുന്നുണ്ടെന്നും മൊബൈൽ ഫോണുകളും മറ്റും പരിശോധിച്ച് വിശദമായ അന്വേഷണം തുടരുകയാണെന്നും ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു. കുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഞായറാഴ്ച മാത്രം പത്തു പുതിയ കേസുകൾ രജിസ്റ്റർ ചെയ്തു. ഇതോടെ ആകെ കേസുകളുടെ എണ്ണം പതിനെട്ടായി. വിവിധ കേസുകളിലായി ഞായറാഴ്ച പന്ത്രണ്ട് പ്രതികളെ റിമാൻഡ് ചെയ്തു. ഞായറാഴ്ച പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയില്ല. ഇലവുംതിട്ട പോലീസ് സ്റ്റേഷനിൽ ഞായറാഴ്ച ഒൻപത് കേസുകൾ രജിസ്റ്റർ ചെയ്തു. പത്തനംതിട്ടയിൽ ഞായറാഴ്ച രജിസ്റ്റർ ചെയ്ത കേസിൽ ഒരു പ്രതി ലിജോ പിടിയിലായി. ഇയാൾക്ക് ഇരുപത്തിയാറ് വയസ്സുണ്ട്. പ്ലസ് ടുവിൽ പഠിക്കുമ്പോൾ ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട ദീപു എന്ന ആളും സുഹൃത്തുക്കളും റാന്നി മന്ദിരമ്പടിക്ക് സമീപം കാറിൽ വെച്ച് പീഡിപ്പിച്ച കേസിൽ ആറുപേരെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. ഫെബ്രുവരിയിൽ ഒരു ദിവസം നേരിൽ കാണാൻ ആഗ്രഹം പ്രകടിപ്പിച്ച കുട്ടിയെ ദീപു പത്തനംതിട്ട സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ വിളിച്ചു വരുത്തി. തുടർന്ന് കാറിൽ രണ്ടു കൂട്ടുകാർക്കൊപ്പം കയറ്റിക്കൊണ്ടു പോവുകയായിരുന്നു. അവർ മൂവരും തുടർന്ന് ഓട്ടോറിക്ഷയിൽ എത്തിയ മറ്റു മൂന്ന് പ്രതികളും പെൺകുട്ടിയെ പീഡിപ്പിച്ചു. പത്തനംതിട്ട സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ നിന്നും കാറിൽ കടത്തിക്കൊണ്ടുപോയി തോട്ടുപുറത്തെ പൂട്ടിയിട്ട കടയുടെ സമീപത്ത് കാറിൽ വെച്ച് രണ്ടുപേർ പീഡിപ്പിച്ചതായും വിദ്യാർത്ഥിനി മൊഴി നൽകി. പീഡിപ്പിച്ച ശേഷം ഇവർ വീടിനരികിൽ ഇറക്കി വിട്ടതായും പറയുന്നു. കഴിഞ്ഞ വർഷം ജൂലൈയിലാണ് ഈ ഒരു സംഭവം.
അതിനിടെ പീഡനക്കേസിൽ അറസ്റ്റിലായ ചില വിദ്യാർത്ഥികളുടെ ബന്ധുക്കൾ പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിലെത്തി പ്രതിഷേധിച്ചു. മക്കൾ അറസ്റ്റിലായതിന്റെ ഞെട്ടലിലാണ് മാതാപിതാക്കളും ബന്ധുക്കളും സ്റ്റേഷനിൽ എത്തിയത്. ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെ വിശദമായ പരിശോധനയ്ക്ക് ശേഷമാണ് ഓരോ പ്രതിയെയും പിടികൂടിയതെന്ന് പോലീസ് പറഞ്ഞു. രാത്രിയിൽ വീടുകൾ വളഞ്ഞാണ് ചിലരെ കസ്റ്റഡിയിലെടുത്തത്. അതേസമയം പത്തനംതിട്ട ജില്ലയ്ക്ക് പുറത്തേക്കും അന്വേഷണം വ്യാപിപ്പിക്കുകയാണ്. പെൺകുട്ടിയെ പീഡിപ്പിച്ചവരിൽ ചിലർ പത്തനംതിട്ട ജില്ലയ്ക്ക് പുറത്താണെന്ന് പോലീസിന് വിവരം ലഭിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം ജില്ലയ്ക്ക് പുറത്തേക്കും വ്യാപിപ്പിക്കും. പെൺകുട്ടി ഉപയോഗിച്ച ഫോണിലേക്ക് പ്രതികളിൽ പലരും അശ്ലീല ദൃശ്യങ്ങൾ അയച്ചുവെന്ന് പോലീസ് കണ്ടെത്തി. വാട്സാപ്പിൽ കിട്ടിയ ദൃശ്യങ്ങളിൽ പെൺകുട്ടിയുടെ നഗ്ന വീഡിയോയും ഉൾപ്പെടും. ഇത് ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തിയാണ് കൂടുതൽ പേർ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തി പീഡിപ്പിച്ചത്. അച്ഛന്റെ മൊബൈൽ ഫോണിലൂടെയായിരുന്നു പെൺകുട്ടിയും പ്രതികളുമായുള്ള ആശയവിനിമയം. അഞ്ചു വർഷത്തിനിടെ അറുപത്തിരണ്ട് പേർ ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കി എന്നാണ് കായിക താരമായ പെൺകുട്ടിയുടെ മൊഴി. പ്ലസ് ടു വിദ്യാർത്ഥി മുതൽ പരിശീലകൻ വരെ തന്നെ പീഡിപ്പിച്ചെന്നാണ് പെൺകുട്ടിയുടെ വെളിപ്പെടുത്തൽ. പെൺകുട്ടിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പത്തനംതിട്ട, ഇലവുംതിട്ട പോലീസ് സ്റ്റേഷനുകളിലായാണ് എഫ് I ആറുകൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അടുത്ത ദിവസം വിവാഹ നിശ്ചയം തീരുമാനിക്കപ്പെട്ട യുവാവ് ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം പിടിയിലായിരുന്നു. പിടിയിലായവരിൽ മൂന്ന് പേർ ഓട്ടോറിക്ഷ തൊഴിലാളികളാണ്. മത്സ്യക്കച്ചവടക്കാരായ സഹോദരങ്ങൾ, പ്ലസ് ടു വിദ്യാർത്ഥി എന്നിവരും അറസ്റ്റിലായവരിലുണ്ട്. കാമുകനും കാമുകന്റെ കൂട്ടുകാരും പിതാവിന്റെ സുഹൃത്തുക്കളും പീഡിപ്പിച്ചെന്നാണ് പെൺകുട്ടിയുടെ മൊഴി. പിതാവിന്റെ ഫോൺ വഴി പരിചയപ്പെട്ടത് മുപ്പത്തിരണ്ട് പേരെയാണ്. പ്രതികൾ നഗ്നചിത്രങ്ങൾ കൈമാറിയെന്നും അതുകാട്ടി ഭീഷണിപ്പെടുത്തിയെന്നും പെൺകുട്ടി മൊഴി നൽകി. പൊതുസ്ഥലങ്ങളിലും പീഡനം നടന്നതായാണ് വിവരം. സ്കൂളിലും കാറിലും പീഡനം നടന്നിട്ടുണ്ട്. പ്രതികളിൽ ചിലർ വീട്ടിലെത്തിയും പീഡിപ്പിച്ചു. പത്തനംതിട്ട ചുറ്റിപ്പാറയിൽ എത്തിച്ചും പീഡിപ്പിച്ചെന്ന വിവരവും പെൺകുട്ടി പോലീസിന് കൈമാറിയിട്ടുണ്ട്. പെൺകുട്ടിയെ ആദ്യം പീഡിപ്പിക്കുകയും അറുപതോളം പേർക്ക് പീഡിപ്പിക്കാൻ വഴിയൊരുക്കുകയും ചെയ്തത് കേസിൽ ആദ്യം അറസ്റ്റിലായ പ്രക്കാനം വലിയവട്ടം പുതുവൽ തുണ്ടിയിൽ വീട്ടിൽ സുബിനാണ്. ഇലവന്തിട്ട സ്റ്റേഷനിലെ ആദ്യത്തെ കേസിലെ ഒന്നാം പ്രതിയാണ് സുബിൻ. സുബിന്റെ സുഹൃത്താണ് പത്തനംതിട്ടയിൽ അറസ്റ്റിലായ മറ്റു പ്രതികൾ. ഒന്നാം പ്രതി സഞ്ചരിച്ച ബൈക്ക് പോലീസ് കണ്ടെത്തിയിട്ടില്ല. ഇതിനായുള്ള അന്വേഷണം വ്യാപകമാക്കി. പെൺകുട്ടിക്ക് സ്വന്തമായി ഫോൺ ഉണ്ടായിരുന്നില്ല. അച്ഛന്റെ ഫോണാണ് പെൺകുട്ടി ഉപയോഗിച്ചിരുന്നത്. ഇതിലൂടെയാണ് ഒന്നാം പ്രതി ബന്ധപ്പെട്ടിരുന്നതെന്നും സന്ദേശങ്ങളും മറ്റും അയച്ചിരുന്നതും. പ്രതികളുടെ മൊബൈൽ ഫോണുകൾ പോലീസ് പിടിച്ചെടുത്തു. ശനിയാഴ്ച പത്തനംതിട്ട പോലീസ് അറസ്റ്റ് ചെയ്ത അഫ്സൽ ഇതേ സ്റ്റേഷനിൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യാശ്രമ കേസിൽ പ്രതിയാണ്. മറ്റൊരു കേസിൽ അറസ്റ്റിലായ കണ്ണപ്പൻ എന്ന സുധീഷ് ക്രിമിനൽ കേസിലും നിഷാദ് എന്ന് വിളിക്കുന്ന അപ്പു രണ്ട് മോഷണ കേസുകളിലും പ്രതിയാണ്. ഡി ഐ ജി അജിത ബീഗത്തിന്റെ മേൽനോട്ടത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചത്. പത്തനംതിട്ട എസ് പി, ഡിവൈഎസ്പി ഉൾപ്പെടെ ഇരുപത്തിയഞ്ച് ഉദ്യോഗസ്ഥരാണ് പ്രത്യേക അന്വേഷണ സംഘത്തിൽ ഉള്ളത്.
ജില്ലാ പോലീസ് മേധാവി V G Vinod Kumar, Pathanamthitta D Y S P S Nandakumar, Pathanamthitta S H O C Shibukumar, Elavumthitta S H O T K Vinod Krishnan, Ranni S H O Shibu John, വനിതാ police station S I K R Shaimimol ഉൾപ്പെടെ ഇരുപത്തിയഞ്ച് ഉദ്യോഗസ്ഥർ അടങ്ങുന്നതാണ് പ്രത്യേക അന്വേഷണ സംഘം. ശാസ്ത്രീയ സാഹചര്യ തെളിവുകളും ഡിജിറ്റൽ വിവരങ്ങളും ശേഖരിച്ച ശേഷമാകും കുറ്റപത്രം സമർപ്പിക്കുക.